പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസത്തിൽ വ്രതാനുഷ്ഠാനത്തിന് തുടക്കം കുറിച്ച് ഇസ്ലാം മതവിശ്വാസികൾ. കഴിഞ്ഞ കാലങ്ങളിൽ വന്നുപോയ വീഴ്ചകൾ പരിഹരിച്ച് ഓരോ നോമ്പുകാരനും ഒരു പുതിയ മനുഷ്യനായി മാറും. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയും Ramadan പ്രഭാഷണങ്ങളും നടന്നു.
വ്രതശുദ്ധിയുടെ പുണ്യനാളുകളെ ഇസ്ലാം മത വിശ്വാസികൾ വരവേറ്റു. ആദ്യ നോമ്പ് നോറ്റ് മനസ്സും ശരീരവും നവീകരിക്കാൻ വിശ്വാസികൾ ഒരുങ്ങി. വിഭവങ്ങൾ ഒരുക്കി പള്ളികളിലും വീടുകളിലും നോമ്പ് തുറയ്ക്കുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. അന്യസംസ്ഥാന തൊഴിലാളികളടക്കം പള്ളികളിലെത്തി. രാത്രിയിൽ പ്രത്യേക പ്രാർത്ഥനയും റംസാൻ പ്രഭാഷണങ്ങളും നടക്കുന്നുണ്ട്.
നമ്മൾ ഒരുപാട് വർഷമായി നല്ല ഈ മൊയ്തീൻ പള്ളിയിൽ നോമ്പ് തുറക്കാൻ വരുന്ന നല്ല വിഭവങ്ങൾ അവർ ഒരുക്കി തരാറുണ്ട്.
ഒരു പത്തഞ്ഞൂറിൻ്റെ മേലെ ഉണ്ടാവും എന്തായാലും. അഞ്ഞൂറിൻ്റെ മേലെ എന്തായാലും വരുത്തുന്നുണ്ട് ഇവിടെ. അന്യസംസ്ഥാന തൊഴിലാളികളും ഇവിടുത്തെ കച്ചവടക്കാരോ തൊഴിലാളികളും.
മറ്റുള്ളവരെ കരുതലോടെ കാണുന്നതിൽ സന്തോഷം കണ്ടെത്തുകയാണ് വിശ്വാസികൾ. മാനവികതയും ദാനധർമ്മങ്ങളും ഈ നാളുകളിലെ പ്രത്യേകതയാണ്.
ഇന്ന് ഞങ്ങളുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുന്ന മാസമാണ്. ഞങ്ങൾക്ക് പുണ്യം ചെയ്യാനുള്ളൊരു അവസരമാണ്. വെൽത്ത് അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. സദക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ എത്രയോ ഇരട്ടി പുണ്യം കിട്ടുന്നതാണ്. സദക്ക എന്ന അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ സക്കാത്തിന്റെ പുറമെ കൊടുക്കുന്ന ദാനങ്ങളാണ്.
അല്ലാഹു ഏറ്റവും പവിത്രമാക്കിയ Ramadan മാസത്തിലാണ് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതായ വ്രതാനുഷ്ഠാനം. മാനസിക, ശാരീരിക, സാമൂഹ്യ, സാമ്പത്തിക ജീവിതത്തിലെ വിശുദ്ധി കൈവരിക്കുകയാണ് വിശ്വാസി സമൂഹം. Reporter, Kozhikode.